അടിപൊളി നിരപ്പ് സ്ഥലം, 3 ഏക്കർ റബ്ബർ തോട്ടം, നല്ല നിരപ്പ് സ്ഥലം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ എടവണ്ണ ഓടായിക്കൽ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഫാമിന് പറ്റുന്ന എല്ലാവിധ സൗകര്യവുമുള്ള, വഴി സൗകര്യമുള്ള നല്ല നിരപ്പ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. നല്ല അടിപൊളി നിരപ്പ് സ്ഥലം, യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, പിന്നെ ഒരു ഏകദേശം ഒരു 5-8 കൊല്ലം കൂടി വെട്ടാൻ ഉള്ള ഷോർട്ടനായ ഒരു റബ്ബറാണ് നിലവിലുള്ളത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. അടിപൊളി സൈറ്റാണ്. ഇനി അതല്ല, നമുക്ക് ഈ റബ്ബർ ഒഴിവാക്കിയിട്ട് നല്ല മറ്റുള്ള ഏത് കൃഷിയും ചെയ്യാൻ പറ്റിയ നല്ല മണ്ണ്, കിണർ വെള്ളം തന്നെ കിട്ടുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ വഴി സൗകര്യമുണ്ട്, 12 അടി വഴി സൗകര്യമുണ്ട്, നിരപ്പ് സ്ഥലമാണ്. അതേപോലെ കുന്നും മലയൊന്നും കയറി പോവണ്ട. ചോദിക്കുന്ന വില എല്ലാവർക്കും അതാണ് അറിയേണ്ടത്. ചോദിക്കുന്ന വില 35,000 രൂപയാണ്. എങ്കിലും ഏറെക്കുറെ നല്ല രീതിയിൽ നെഗോഷ്യബിളാണ്. ഏകദേശം 30,000 രൂപക്കും ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ട്. ഇരുന്നാൽ ചിലപ്പെങ്കിൽ അതിലേറെ കുറയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. 105 ഇനത്തിൽപ്പെട്ട ഈ ഒരു ഷോർട്ടറിനായിട്ടുള്ള ഏകദേശം ഒരു 5-8 കൊല്ലം കൂടി വെട്ടാൻ പറ്റുന്ന നിരപ്പ് സ്ഥലം. ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഏത് തരം കൃഷിയും വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല മണ്ണാണ്. ഏകദേശം ഒരു കറുപ്പ് കളറുള്ള ഫ്രൂട്ട്സ് തൈകൾക്കും അതേപോലെ തെങ്ങ്, കവുങ്ങ്, മറ്റുള്ള കൃഷികൾക്കൊക്കെ, കുരുമുളക് അങ്ങനെയുള്ള കൃഷികൾക്കൊക്കെ പറ്റിയ ഒരു നല്ല ഒരു മണ്ണ് ആണ് ഇതുള്ളത്. അതേപോലെ തന്നെ ഈ നിലവിൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ചുറ്റും വേലി കെട്ടണം, കമ്പി വേലി കെട്ടിയിട്ട് ഫെൻസിങ് ഇട്ടിട്ട് വേണം നമ്മൾ ഏത് തരം കൃഷിയും എവിടെയാണെങ്കിലും ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എന്നാൽ പിന്നെ നമ്മുടെ കൃഷിക്കും കാര്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഇതിലേക്ക് പോകാനുള്ള വഴി ഏകദേശം ഒക്കെ നിരപ്പ് സ്ഥലമാണ്. എല്ലാ വണ്ടികളും എത്തുന്നതാണ്. പിന്നെ അതേപോലെ പിന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഫാമിന് 100% പറ്റുന്ന ഏരിയയാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ നിങ്ങൾക്കറിയാം നല്ല കവുങ്ങും അതേപോലെ വാഴയും മറ്റുള്ള തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അതിർത്തിയായിട്ടാണ് വരുന്നത്. ഏകദേശം കിണർ വെള്ളം തന്നെ കിട്ടും. അപ്പോൾ ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.